ലേക്ക് ഉമ്മ കിച്ചണിക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ മക്കളും വരിക. എന്തൊക്കെ എല്ലാവരെയും വിശേഷം? കുറേ ദിവസമായി ഉമ്മ വീഡിയോ ഒക്കെ ഇട്ടിട്ട്, കുട്ടികളില്ലായിട്ടാണ് കേട്ടോ. വീഡിയോ എടുത്താൽ പോരല്ലോ, എഡിറ്റ് ചെയ്യാനും ഇടാനൊക്കെ ആൾ വേണ്ടേ? അതൊന്നും ഇപ്പം ഞമ്മക്കറിയില്ല മക്കളെ. അപ്പോൾ നമ്മളിന്ന് നല്ലൊരു ടേസ്റ്റായിട്ടുള്ള പുട്ടാണ് ഉണ്ടാക്കാൻ പോണത്. പുട്ട് ടേസ്റ്റ് വേണമെങ്കിൽ എന്ത് ടേസ്റ്റ് വേണം? പുട്ടും പൊടി ടേസ്റ്റ് വേണം അല്ലേ? അപ്പോഴുള്ളൂ പുട്ട് ടേസ്റ്റ് ഉണ്ടാവുക. മീൻകറി ടേസ്റ്റ് വേണമെങ്കിൽ എന്ത് വേണം മക്കളെ? നല്ല ഫ്രഷ് മീൻ വേണം. അപ്പോഴാണ് ആ മീൻ കറിക്ക് ടേസ്റ്റ് കിട്ടുക. അതാ പഴയ മീനാണെങ്കിൽ ടേസ്റ്റ് കിട്ടുമോ? ഇല്ലല്ലോ. അപ്പോൾ അന്ന മാതിരി തന്നെയാണ് പുട്ടും പൊടി ടേസ്റ്റ് ഉണ്ടോ, അപ്പോൾ നമ്മളെ പുട്ടും ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇത് ഫോറ പറഞ്ഞ ഒരു കമ്പനീന്റെ ഇതാ പുട്ടും പൊടിയാണ് കേട്ടോ. ഫോറ എന്നാണ് പേര്. പിന്നെ ഇത് നല്ല സ്റ്റീം ചെയ്ത് നല്ലോണം കഴുകി സ്റ്റീം ചെയ്ത് ഉണക്കി വറുത്ത് പൊടിച്ച് വരുന്ന പൊടിയാണ്. എല്ലാവരും ഈ പൊടിയൊന്ന് വാങ്ങി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ പൊടി. അപ്പോൾ എല്ലാ മക്കളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ പുതിയതായിട്ട് വാങ്ങിയ പൊടിയാണിത്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ വാങ്ങി ആദ്യം ഒന്ന് ചുട്ട് നോക്കി. ചുട്ട് നോക്കി ടേസ്റ്റ് ഉണ്ടോ നോക്കിയിട്ടുള്ളല്ലോ നിങ്ങളോട് പറയാൻ പറ്റുക. ഇല്ലെങ്കിൽ നിങ്ങൾ വാങ്ങിയിട്ട് ടേസ്റ്റ് ഇല്ലെങ്കിൽ എന്നെ ചീത്ത അറിയില്ലേ. അപ്പോൾ എല്ലാവരും വാങ്ങിയിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അതാ അതിന്റെ പേര്. അപ്പോൾ അമ്മാരുടെ മക്കളൊക്കെ വാങ്ങിയിട്ട് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ പുട്ട്. ഇത് ഇളം ചൂടുള്ള വെള്ളത്തിൽ ഒരു ഗ്ലാസ് പൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളം വേണം കേട്ടോ. അതിൽ പൊതിർത്തി വെച്ചതാണിത്. നല്ല ടേസ്റ്റുള്ള പുട്ടും പൊടിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് പുട്ട് ഒരു കുറ്റി ചുട്ടെടുക്കുക കേട്ടോ. അപ്പോൾ ഇതിവിടെ ക്യാരറ്റും തേങ്ങയും പാടെ ഇട്ടിട്ടാണ് പുട്ട് ചുട്ടെടുക്കണേ. നമുക്ക് എന്ത് ടേസ്റ്റ് ഉണ്ടാകണമെങ്കിലും സാധനം നന്നാവണം മക്കളെ, അല്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല. സാധനം നന്നാവുമ്പോൾ തന്നെയാണ് ടേസ്റ്റും കിട്ടുക. അപ്പോൾ എല്ലാവരും പൊടിയൊന്ന് വാങ്ങി ട്രൈ ചെയ്ത് നോക്കുക. നല്ലോണം കഴുകി വൃത്തിയാക്കി സ്റ്റീം ചെയ്തിട്ടാണ് ഇവർ ഈ പുട്ടിന്റെ പൊടി ഉണ്ടാക്കുന്നത്. നിങ്ങളിത് വാങ്ങിയിട്ട് കഴിച്ചിട്ട് അഭിപ്രായമൊക്കെ പറയട്ടോ ഈ പുട്ടിന്റെ പൊടി. അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ട് മക്കളെ. ഇതിക്ക് നമ്മൾ ചെറുപയർ കറിയാണ് ഉണ്ടാക്കണേ.
നമുക്ക് അടുപ്പത്ത് വെക്കുക. നമ്മൾ ചെറുപയർ കറിയാണ് ഉണ്ടാക്കാൻ പോണ മക്കളെ. ഒരു അര സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട് നമ്മൾ. അതിക്ക് 2 ഏലക്കായി, 2 കറാമ്പൂവ്, ഒരു പട്ട ഇടുന്നുണ്ട്. ഇനി ഒരു ചെറിയ ഇഞ്ചിയുടെ കഷ്ണം, അതുപോലെ 2 വെളുത്തുള്ളി നനിക്കനരിഞ്ഞത്, 4 പച്ചമുളക്, വല്യുള്ളി, വലിയ സവാളിന്റെ ഒരു പൊളി കേട്ടോ. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്കൊരു കുഞ്ഞി തക്കാളി ഇട്ട് കൊടുക്കുക നമുക്ക്, കുഞ്ഞൊരു തക്കാളി. എല്ലാവരും മല വീഡിയോ കണ്ട് ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യും മല മക്കൾ കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യും. ഇനി ഇതാക്കണ ഒരു ശകര മല്ലിപ്പൊടി ഇതാണോ നമ്മളെ കറിയിലൊക്കെ ഇടുന്ന പാത്രത്തിലൊക്കെ ഉള്ള സ്പൂണിന് ഇതാ നിറച്ചില്ല അര മല്ലിപ്പൊടി. നമ്മൾ നാലാക്കില്ല കറിയാണ് ഉണ്ടാക്കാൻ പോണത്, ചെറുപയർ കറി. ഇനി ഇതിലേക്ക് നമുക്ക് മുളകും പൊടിയൊന്നും വേണ്ട കേട്ടോ. നമുക്ക് ചെറുപയർ കുതിർന്നത് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഈ ചെറുപയറും വെള്ളം ഇതൊക്കെ കഴുകി ഇട്ടാണ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഉപ്പിട്ട് വേവിക്കുക. ഇത് വേകുമ്പോഴേക്ക് നമുക്ക് 4 അണ്ടിപ്പരിപ്പും ഒരു കുറച്ച് തേങ്ങ അരച്ചെടുക്കണം. ഇത് വേകുമ്പോഴേക്ക് അപ്പോൾ ഇതൊരു 3 സ്പൂണ് 3 വിസിൽ ഊതുമ്പോഴേക്ക് കുട്ടികളെ ഇതിവിടെ വേകും. അപ്പോൾക്ക് നമുക്ക് അടുത്ത പുട്ടും വെക്കുക. ഗ്ലാസ് പൊടി എടുത്താൽ തന്നെ ഈ ഗ്ലാസ്സിന് എടുത്തേക്കണം കേട്ടോ. ഒരു ഗ്ലാസ് പൊടി എടുത്താൽ തന്നെ ഓരോരുത്തരെ പുട്ടുമാനി അനുസരിച്ചാക്കണം. ഇവിടെ 3 കുറ്റി പുട്ട് ഇടാനുള്ള പൊടിയുണ്ട്. അപ്പോൾ നമ്മളോരോ ചിലത് കുറച്ച് പുട്ട് വണ്ണോ ഇതൊക്കെ ഉള്ളതാക്കാരം. ചിലത് ഇവിടുത്തെ പുട്ടുമാനി ഇപ്പോൾ പുതിയതാണ്. അപ്പോൾ 3 കുറ്റി പുട്ട് ഇടാം അതിൽ നമുക്ക്. ഇതുണ്ടോ, ഇതിനൊരു ഗ്ലാസ് പൊടി എടുത്തു, ഇതിനൊരു ഗ്ലാസ് വെള്ളം വാർന്ന് നനച്ചു. അപ്പോൾ എല്ലാവരും നിങ്ങൾ ഈ പുട്ടും പൊടി ഒന്ന് വാങ്ങി ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാ മക്കളും ട്രൈ ചെയ്ത് നോക്കുക ഇത് വാങ്ങിയിട്ട്. ഒരു കുറ്റിയും കൂടി നിറക്കുക കേട്ടോ. കറി ആയിട്ടുണ്ട്. നമുക്ക് തേങ്ങ അരച്ചതും അണ്ടിപ്പരിപ്പ് ഒഴിച്ച് കൊടുക്കുക.
അപ്പം നമുക്ക് മിക്സി ചുറ്റിയ വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പം നമ്മൾ പുട്ടുമായി കറിയായി, അത്ര പണിയുള്ളൂ. നമുക്കിപ്പോൾ എന്ത് സുഖമല്ലേ മക്കളെ. രാവിലെ നീച്ച് വന്നാൽ ഗ്യാസുമ്മക്ക് നിന്നാൽ മതി. പഴയ കാലത്തൊക്കെ നമുക്ക് അടുപ്പിൽ ഊതണ്ടീന്ന്. പടച്ചോനെ എത്ര ശുക്ർ ചെയ്താലും നമുക്ക് മതിയാവില്ല. ഉപ്പ് ലേശം കമ്മിയാണ്, നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് രണ്ട് മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ. മല്ലിയില ഉണങ്ങിയിരിക്കണം, എന്നാലും അതിന്റെ ഒരു ചൂരിന് രണ്ട് മല്ലിയില ഇട്ട് കൊടുക്കുക. കറി സൂപ്പറാട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒന്ന് തൂമിക്കണമെങ്കിൽ എല്ലാവർക്കും തൂമിക്കാം. നമുക്കിവിടെ എണ്ണയൊന്നും അത്ര പറ്റാത്തതുകൊണ്ട് തൂമിക്കണില്ല. തേങ്ങ അരച്ചാൽ അണ്ടിപ്പരിപ്പൊക്കെ ഇട്ടാൽ അപ്പോൾ തൂമിക്കണില്ല. എല്ലാവരും ഒന്ന് തൂമിക്കുക. കറി നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അമ്മാന്റെ മക്കളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എന്റെ ഫ്രണ്ട്സിന് കുറച്ച് പുട്ടും കറിയൊക്കെ കൊണ്ടു കൊടുക്കണം കേട്ടോ. അത്രയും സോഫ്റ്റാണ് ഈ പുട്ട്. അപ്പോൾ പുട്ട് ഞങ്ങൾക്ക് കാണിച്ചു തരാം. പുട്ട് നല്ല സോഫ്റ്റ് പുട്ടാണ്. അത് ചൂടാറുമുണ്ട്. ഞാൻ ഇന്നലെ പറഞ്ഞേക്കണു കടിയൊന്നും ഉണ്ടാക്കരുതേ, ഞാൻ ഉണ്ടാക്കിക്കൂടെ കടിയും കറിയൊക്കെ. അപ്പോൾ നമുക്ക് അവൾക്ക് ലേസം കൊണ്ട് കൊടുക്കുക. അപ്പോൾ എല്ലാ മക്കളും മന സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്ത് എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും സപ്പോർട്ടൊക്കെ ചെയ്യുക. ആ നല്ല ടേസ്റ്റുള്ള കറി കേട്ടോ. ഞങ്ങൾ വിചാരിക്കണുണ്ടാവും പുട്ടുക്ക് ചെറുപയർ കറി എങ്ങനെയാണ്. പുട്ടുക്ക് ചെറുപയർ കറി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കറി എടുത്തു. നമ്മൾ കറി ഇവിടെ അടച്ച് വെക്കുക. ഞങ്ങൾക്ക് പുട്ട് കൊടുക്കുക. നമുക്ക് പുട്ടും ആക്കുക.
അപ്പോൾ അതാ നമ്മളെ സൂപ്പർ പുട്ടാണ് കേട്ടോ, സോഫ്റ്റാണ്. അപ്പോൾ പുട്ടും കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ എൻ്റെ ഫ്രണ്ട്സിന് കൊണ്ടു കൊടുക്കാൻ വേണ്ടി എടുത്തതാണ്. അപ്പോൾ എല്ലാ മക്കളും ഈ പുട്ടും പൊടി വാങ്ങിയിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല സോഫ്റ്റിലെ പുട്ടും പൊടിയാണ്. ഒരു അര കിലോ വാങ്ങി നമുക്ക് ഒരുപാട് പ്രാവശ്യം ഉണ്ടാക്കാം. ഒരു ഗ്ലാസ് പൊടി എടുത്തിട്ട് 3 കുറ്റി പുട്ട് ഇവിടെ ചുട്ടും. അപ്പോൾ നമുക്ക് ഒരുപാട് പ്രാവശ്യം ഉണ്ടാക്കാം. നല്ല ടേസ്റ്റിലെ പുട്ടുമാണ്. അപ്പോൾ മക്കളൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും ഉമ്മാനെ സപ്പോർട്ട് ചെയ്യട്ടോ.